Hello, Rahul. Yes, I think you came with something special today.
Yeah.
What about?
Uh, there are
Ah.
hundred linking words on my mobile phone.
Oh, hundred. Ah. How did you get it from? I think uh, uh, you got it with the help of Meta or something else, okay?
Yeah.
You got the list. So, ah, yes, what shall I do f- with it? What can I do? I want to tell the Malayalam meaning.
Yeah. Yeah.
Meaning. Okay, okay. So, ഏകദേശം സമാനമായിട്ടുള്ള മീനിങ് പറയാം.
Yeah.
So first of all, what are linking words?
Hmm. Shall I ask?
Yes, yes, yes. Wait one second. Uh, See, our audience must know what are linking words.
Hmm. Yeah.
ഈ ലിങ്കിങ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അവർക്കറിയണം, അല്ലേ? ഇപ്പം ഇവിടെ രണ്ട് പേരുണ്ട്, രണ്ട് പേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരാണ്? രാഹുൽ ആ- രാഹുൽ അശോക്. അപ്പം ഞാൻ പറയും രാഹുൽ ആൻഡ് അശോക്, രാഹുലും അശോക്കും, രാഹുലും അശോക്കും എന്ന് പറയണമെങ്കിൽ ഇംഗ്ലീഷിൽ Rahul and Ashok, Rahul and Ashok എന്ന് ഉപയോഗിക്കണം. ആ ആൻഡ് ആൻഡ് ഒരു ലിങ്കിങ് വേർഡാണ് എന്ന് പറയാം. അതുപോലെ തന്നെ but but he came but I didn't see him. വന്നു പക്ഷേ I didn't see him, ഞാൻ അയാളെ കണ്ടില്ല. ഇങ്ങനെ പറയാം. അപ്പം ബട്ട് എന്നുള്ളത് ഇങ്ങനെ നൂറുകണക്കിന് ലിങ്കിങ് വേർഡ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് വാക്കുകൾ സെൻറ്റൻസുകൾ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് സംസാരിക്കുമ്പോൾ അതിനിടയിൽ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ സെൻറ്റൻസുകളെ ഭംഗിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അതിൻ്റെ ഒരു ഒഴുക്ക് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഏത്? Linking words. അപ്പം നമുക്ക് നിങ്ങൾ സ്വാഭാവികമായിട്ട് കണ്ടുമുട്ടുന്ന ലിങ്കിങ് വേർഡ്സിൽ കുറച്ചെണ്ണത്തെ നോക്കാം. എന്താണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് ഞാൻ രാഹുലിനെ സഹായിക്കാം. സ്റ്റാർട്ട് ചെയ്യാം.
Shall I ask?
Okay, louder louder please. Okay.
Ah. And
And എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? ആൻഡ് എന്ന് പറഞ്ഞാൽ ഉം, രാജു റാണിയും, ഓക്കെ, പുസ്തകവും പേനയും, ബുക്ക് ആൻഡ് പെൻ, ലൈക്ക് ഉം എന്നാണ് അതിനർത്ഥം ഏകദേശം.
also.
Also എന്ന് പറഞ്ഞാൽ കൂടി. സി, they also, അവരും കൂടി. They also came with me. They also കൂടി.
Uh, additionally,
Additionally എന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട്, അതിനും പുറമെ എന്നാണ് അർത്ഥം. അഡീഷണലി കൂടുതലായിട്ട്.
furthermore,
further more ഇനിയും, ഇനിയും, ഇപ്പൊ ഉള്ളതിനും അപ്പുറം ഇനിയും.
moreover,
more over എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഒക്കെ അപ്പുറം. മോർ ഓവർ ഇതിനേക്കാളും ഒക്കെ അപ്പുറം.
similarly,
similarly എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ, സിമിലർ ആയിട്ട് അതുപോലെ തന്നെ.
likewise,
ഇതും അങ്ങനെ തന്നെ, പോലെ, ലൈക്ക് വൈസ് അതേപോലെ, പോലെ.
too,
to കൂടി. യെസ്, the tomato to, തക്കാളിയും കൂടെ. He to അവനും കൂടെ, അവനും കൂടെ. He too, they too, too കൂടി.
as well,
as well എന്ന് പറഞ്ഞാൽ ആസ് ആസ് വെൽ അതും കൂടി, ആസ് വെൽ അതും കൂടി, ഒപ്പം ഇന്നതും കൂടി വേണമെന്ന് പറയുന്നതാണ് ആസ് വെൽ, അതും കൂടി.
besides,
besides എന്ന് പറഞ്ഞാൽ അതിനും പുറമെ എന്നർത്ഥം. ബിസൈഡ്സ് എനിക്ക് പുറമെ. Besides, besides me Rahul sits here. Besides me എനിക്കും പുറമെ രാഹുൽ സിറ്റ്സ് here. ആ ഓക്കെ.
but,
but പറഞ്ഞു നമ്മൾ എന്നാൽ, പക്ഷേ എന്നൊക്കെ കോൺട്രാസ്റ്റ് ചെയ്യുന്നതാണ്.
however,
എന്നിരുന്നാലും, however.
on the other hand,
മറ്റൊരു വഴിക്ക് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന്റെ വേറൊരു വശം എടുക്കുകയാണെങ്കിൽ, on the other hand, on the other hand.
in contrast,
In contrast എന്ന് പറഞ്ഞാൽ വിരുദ്ധമായിട്ട്, ഇതിൽ നിന്നും വിരുദ്ധമായിട്ട്. In contrast with this.
nevertheless,
Nevertheless, nevertheless എന്ന് പറഞ്ഞാൽ എന്നിരുന്നാലും എന്നർത്ഥം. എന്നിരുന്നാലും, ഓക്കെ, എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ ആയിട്ടും എന്നർത്ഥം.
nonetheless,
നൺദിലെസ്, നൺദിലെസ് പറഞ്ഞാൽ ഏകദേശം ഇതേപോലെ തന്നെ, ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും. നൺദിലെസ്, നൺദിലെസ് എന്നിരുന്നിട്ടും.
whereas,
വേറാസ്, വേറാസ് എന്ന് പറഞ്ഞാൽ അതേ സമയത്ത്. വേറാസ് ഇങ്ങനെ പറയുന്ന സമയത്ത്, അതേ സമയത്ത്, വേറാസ് അതേ സമയത്ത്, വേറാസ് അതേ സമയത്ത്.
uh, though,
ദോ, ദോ എങ്കിൽ കൂടി, ദോ എങ്കിലും, ദോ എങ്കിലും.
although,
അതും ഏകദേശം ഇങ്ങനെ തന്നെ, എന്നിട്ടും, ആയിരുന്നിട്ടും, ഓൾദോ എങ്കിൽ കൂടി, അങ്ങനെയൊക്കെ മീനിങ്.
despite,
അത് ഇതേ മീനിങ് തന്നെ, ഡിസ്പൈറ്റ് എന്നിരുന്നിട്ടും. ആ
the, Therefore,
Therefore ഇക്കാരണത്താൽ, ഇന്ന കാരണത്താൽ എന്ന് പറയും, ഇക്കാരണത്താൽ, therefore.
Thus,
ഇങ്ങനെ, അങ്ങനെ.
Consequently,
തൽഫലമായിട്ട്, ആസ് എ റിസൾട്ട് എന്ന് പറയുന്നത് തൽഫലമായിട്ട്.
Hence,
hence ഇക്കാരണത്താൽ, ഇക്കാരണത്താൽ, അക്കാരണത്താൽ.
Accordingly,
അത് പ്രകാരം.
As a result,
തൽഫലമായിട്ട്.
So,
അതുകൊണ്ട്.
For,
For, for, F O R, for, for means കാരണത്താൽ, അതുകൊണ്ട് എന്നൊക്കെ അർത്ഥം. അതുകൊണ്ട്.
Because,
എന്തുകൊണ്ടെന്നാൽ.
Since,
since, since ആയതിനാൽ എന്നുള്ളൊരു മീനിങ് ഉണ്ട്. സിൻസ് പറഞ്ഞാൽ ആഫ്റ്റർ, ശേഷം എന്നുള്ളൊരു മീനിങ് ഉണ്ട്.
Then,
പിന്നീട്.
Next,
തുടർന്ന്, പിന്നീട്.
After,
ശേഷം.
Before,
മുമ്പ്.
Meanwhile,
മീൻ വയൽ എന്ന് പറഞ്ഞാൽ ഇതേ സമയത്ത്, അല്ലെങ്കിൽ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ. മീൻ വയൽ ഇതിനിടയിൽ എന്നൊക്കെ പറയും, ഇതിനിടയിൽ.
While,
വയൽ മീൻസ് ഒരു പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. While, while I was eating my food, while ആ സമയത്ത്.
Soon,
soon ഉടനെ, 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 ഉടനെ.
Afterwards,
അതിനുശേഷം.
Eventually,
ക്രമേണ.
uh, sim- uh,
similar similarly ആ സ്പെല്ലിംഗ് പറഞ്ഞോളൂ.
അല്ല. S I M U L
Simultaneously.
Yeah.
Simultaneously എന്ന് പറഞ്ഞാൽ അതേ സമയത്ത് തന്നെ, ഒരേ ഒരു രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് സംഭവിക്കുക. സൈമൾട്ടേനിയസ്ലി അതേ സമയത്ത് തന്നെ, simultaneously.
Indeed,
Indeed means really, really വാസ്തവത്തിൽ.
In fact,
സത്യത്തിൽ.
Clearly,
വ്യക്തമായി.
Obviously,
വളരെ വ്യക്തമായി, obviously, clearly.
Un undoubtedly,
Undoubtedly, undoubtedly, without any doubt, സംശയലേശമെന്നേ.
Naturally,
സ്വാഭാവികമായിട്ടും.
Of course,
തീർച്ചയായിട്ടും.
Certainly,
Certainly എന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും.
Definitely,
ഉറപ്പായി.
Absolutely,
പൂർണ്ണമായി.
If.
എങ്കിൽ.
Unless.
നേരെ എതിര് പറയാ. എന്ന് വെച്ചാൽ ഇഫ് എന്ന് പറഞ്ഞാൽ എങ്കിൽ, അൺലെസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ, ഇല്ലെങ്കിൽ, ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ.
Provided.
പക്ഷം, അങ്ങനെ ആകുന്ന പക്ഷം, പ്രൊവൈഡഡ്.
Suppose.
Suppose കരുതുക, വിചാരിക്കുക, suppose.
In case.
In case സംഗതിവശാൽ.
As long as.
As long as പറഞ്ഞാൽ അത്രത്തോളം കാലം.
Given. Given.
Given, given നൽകപ്പെട്ട, ഗിവൺ.
Considering. Considering.
പരിഗണിച്ചുകൊണ്ട്.
Assuming.
Assuming ഊഹി ഊഹിച്ചുകൊണ്ട്.
However.
എന്നിരുന്നാലും.
In addition.
അതിനും പുറമെ.
Specifically.
Specifically പ്രത്യേകിച്ച്.
Particularly.
പ്രത്യേകിച്ച് തന്നെ.
Especially.
അതും അത് തന്നെ. സ്പെഷ്യൽ. Not റിമാർക്കബിളി, അതും ശ്രദ്ധിക്കത്തക്ക എന്നർത്ഥം.
Interestingly. In other words.
In other words പറഞ്ഞാൽ മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ, മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ.
To put it differently.
വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ.
That is.
അതായത്.
In essence.
ചുരുക്കത്തിൽ.
Essentially.
Essentially ഒഴിവാക്കാനാവാത്ത വിധം.
Put simply.
Put
Simply.
simply.
S I M P L Y.
S I M
P L Y.
simply.
Ah, yeah.
Put simply ലളിതമായിട്ട് പറഞ്ഞാൽ.
Simply. To summarize.
ചുരുക്കിയാൽ.
Briefly.
ഒന്നുകൂടെ ബ്രീഫാക്കിയാൽ, ചുരുക്കിയാൽ.
In brief.
ചുരുക്കത്തിൽ.
To recap.
ഒന്നുകൂടെ അതിനെക്കുറിച്ചിട്ട് ആലോചിച്ചാൽ, ചുരുക്കിയിട്ട് ഒന്നുകൂടെ ആലോചിച്ചാൽ, recap.
In conclusion.
In conclusion, conclusion ആയിക്കൊണ്ട്, അതായത് ഒരു ഒരു എന്താ പറയുന്നത്, ഉപസംഹരിച്ചുകൊണ്ട്.
To conclude.
Conclude ചെയ്യുകയാണെങ്കിൽ, അതായത് മൊത്തം പറഞ്ഞു തീർക്കുകയാണെങ്കിൽ.
Finally.
Finally means അവസാനമായിട്ട്.
In uh, summary. In summary.
In summary എന്ന് പറഞ്ഞാൽ സമ്മറി ആയിട്ട്, ഏറ്റവും രത്ന ചുരുക്കമായിട്ട്.
All Together.
ആകപ്പാടെ.
Overall.
എല്ലാം കൂടെ എടുത്താൽ.
In the end.
അവസാനം.
Ultimately.
At last, അവസാനം.
Lastly.
വീണ്ടും അവസാനം.
Accordingly.
Accordingly എന്ന് പറഞ്ഞാൽ അത് പ്രകാരം.
Uh, all words are over.
Good. So I think now you have got up to hundred linkers. These linkers are very useful and try to use them in the apt place, in apt time, in apt way. Thank you.